My Lord my CEO ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശക്തൻ മാർക്കറ്റിലെ തിരക്കുകൾക്കിടയിലും വിലപേശലുകൾക്കിടയിലും ദൈവത്തിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ സിൽവസ്റ്റർ ചിറയത്താണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ നമ്മോടൊപ്പമുള്ളത്. വളരെ സന്തോഷത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സിൽവി ചേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സിൽവി ചേട്ടൻ്റെ കുടുംബത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഓക്കെ, കുടുംബം 3 മക്കൾ, 3 പെൺകുട്ടികളാണ്. 2 പേര് വിവാഹിതരാണ്, 4 പേരക്കുട്ടികൾ, 2 മരുമക്കൾ. ഒരാൾ താഴെയുള്ള ആൾ MBA കഴിഞ്ഞു, ജോലിക്ക് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ജീവിതാന്തസ്സിലേക്ക് അവളെ പറഞ്ഞയക്കണം. ജീവിത പങ്കാളി, അങ്ങനെ ചേർന്നാണ് കുടുംബം. കാളത്തോടെന്ന ദേശത്ത് saint ജോസഫ് ഒല്ലൂക്കര ഇടവക അംഗമാണ്. ഇതാണ് കുടുംബത്തിൻ്റെ ചിത്രം.
സിൽവി ചേട്ടൻ ഈ മാർക്കറ്റിൽ, ശക്തൻ മാർക്കറ്റിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്, ഈ വെജിറ്റബിൾ മേഖലയിലേക്ക്?
40 വർഷത്തിൻ്റെ 40-42 വർഷത്തിൻ്റെ പുറകിലേക്ക് സഞ്ചരിച്ചാൽ അവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 15-ാമത്തെ വയസ്സിൽ ശക്തൻ മാർക്കറ്റിലെത്തി. അത് പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് കുടുംബം കടന്നു പോകുമ്പോൾ തുടർന്ന് പഠിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ ആങ്ങളയ്ക്ക് അവിടെ ഒരു പച്ചക്കറി തരക് എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിനാണ് തരക് എന്ന് പറയുക. അന്ന് വളരെ 3-4 കടകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഏകദേശം 500-ൽ പരം സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ ചെന്ന് പെട്ടു. അപ്പോൾ അതിൻ്റെ എല്ലാ മേഖലകളിലും പഠിക്കാനും പ്രവർത്തിക്കാനൊക്കെ സാധിച്ചു. പക്ഷെ അന്നൊന്നും കടന്നു ചെല്ലുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ജീവിതാനുഭവങ്ങളൊന്നും നമുക്ക് ഇല്ല. കാരണം ദാരിദ്ര്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ
അന്നന്നത്തെ അപ്പം മാത്രം അന്ന് ലക്ഷ്യമുള്ളൂ.
ഒരു സുഭിക്ഷത്തിലേക്ക് എത്താം, കാരണം ഒരു വലിയ പ്രസ്ഥാനത്തിലേക്ക് എത്താന്നുള്ള ഒരൊറ്റ ടാർഗറ്റാണ് അന്ന് കയ്യിലുള്ളത്. കാരണം ഏറ്റവും നല്ലൊരു ജീവിതം നയിക്കണം, അത് നമ്മുടെ ആഗ്രഹം. ഒരു 32-നും 35-നും വർഷമായി സ്വന്തമായിട്ട് നമ്മുടെ വ്യാപാര മേഖല ആരംഭിച്ചിട്ട് അത് വിവിധ മേഖലകളിൽ ബാക്കിയുള്ള സമയം അമ്മയുടെ ആങ്ങളയുടെ കടയിലായിരുന്നു. അവിടെ നിന്നാണ് അതൊക്കെ പഠിച്ച് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായത്.
സിൽവി ചേട്ടാ ഇപ്പോൾ ഒരു 10, 32, 34 കൊല്ലത്തോളമായി ഇപ്പോൾ വെജിറ്റബിൾ സ്വന്തമായിട്ടുള്ള പരിപാടികൾ ചെയ്തിട്ട് കർത്താവ് ഇപ്പോൾ ഏത് വരെ എത്തിച്ചു? ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജ്, ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
സാധാരണഗതിയിൽ നല്ലൊരു പെർഫോമൻസ് കർത്താവ് തന്നിട്ടുണ്ട്. തന്നതിന് നമുക്ക് എങ്ങനെ പകരം കൊടുക്കാൻ പറ്റും എന്ന് നമ്മുടെ ആത്മാവിനോട് നമ്മൾ ചോദിക്കുകയാണ്.
ഒരുപക്ഷെ ഭൗതികമായ മനുഷ്യൻ അതൊന്നും കാണുന്നുണ്ടാവില്ല. അവൻ്റെ ലക്ഷ്യങ്ങളെല്ലാം വാരിക്കൂട്ടി ഒതുക്കി വയ്ക്കാന്ന് ലക്ഷ്യം. ഞാൻ വിഭിന്നമായ ഒരു രീതിയിലൂടെ ഞാൻ കണ്ടത്. ഇപ്പം അമ്മയുടെ ഭാര്യയുടെ ആങ്ങള കൂടെ ഉണ്ടായിരുന്നു, ഇളയമ്മയുടെ അമ്മയുടെ ഇളയമ്മയുടെ മക്കൾ കൂടെ ഉണ്ടായിരുന്നു. ഒരു 50-ൽ പരം നമ്മുടെ ബന്ധുമിത്രാദികൾ ശക്തൻ മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ട്. അപ്പം അന്നത്തെ കടകൾ ഇപ്പോൾ അമ്മയുടെ ആങ്ങളയുടെ മകന് അവൻ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് കട നമ്മുടെ കസ്റ്റഡിയിലായിരുന്നു. അത് അവനെ ഏൽപ്പിച്ചു. അതിൻ്റെ ബിസിനസ്സുകളൊക്കെ അവരെ ഏൽപ്പിച്ചു.
സിൽവിയേട്ടൻ്റെ സ്വന്തം കടയായിരുന്നു, അത് ആളെ ഏൽപ്പിച്ചു.
അതെ അതെ, അതൊക്കെ നമ്മൾ ചുരുക്കി പോകുന്നു. പിന്നെ അളിയനെ അത് അവരുടെ ജീവിത മേഖലകൾ നല്ല രീതിയിൽ ഉയരണം, അവർ യേശുവിൽ അറിയണം. അവർ മേഖല വന്നപ്പോൾ അവരെ ഏൽപ്പിച്ചു. ബിസിനസ്സുകളും കസ്റ്റമേഴ്സിനൊക്കെ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവർ നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ അവരോട് നമ്മൾ ആവശ്യപ്പെടുക ദശാംശം കൊടുക്കുന്ന സമയത്ത് ആവശ്യമുള്ള പച്ചക്കറി ദശാംശമായിട്ട് പിള്ളേരിൽ നിന്ന് മേടിക്കും. വേറെ അതിനകത്ത് 10 പൈസ പ്രതിഫലം വാങ്ങാറില്ല. കാരണം അവരുടെ ഉയർച്ച, അവർ കൂട്ടായ്മയിൽ നമ്മൾ പങ്കുവയ്ക്കുന്ന പോലെ അവർ കുടുംബങ്ങളായി ഭാര്യ മക്കളും നല്ല രീതിയിൽ പോകുമ്പോൾ നമ്മളിടയ്ക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം മനസ്സിന്, ഒരു നന്മ ചെയ്തതിൻ്റെ, തിന്മ ചെയ്തതിൻ്റെ നന്മ ചെയ്തതിൻ്റെ ഒരു സന്തോഷം പലപ്പോഴും അനുഭവിക്കാൻ ഈ പങ്കുവയ്ക്കലിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ലോകത്തിന് കഴിയാത്ത ഒരു ചിന്തയാണ് അത് ദൈവം തന്നിട്ടുള്ളത്.
സിൽവി ചേട്ടാ, മാർക്കറ്റിൻ്റെ ഈ ചെളിയിലും തിരക്കിലും ബഹളത്തിലൊക്കെ കിടന്ന് നടക്കുന്ന സമയത്ത് കർത്താവ് സിൽവി ചേട്ടൻ അന്വേഷിച്ച് വരുമായിരുന്നോ, അതോ സിൽവി ചേട്ടൻ കർത്താവിനെ അന്വേഷിച്ച് പോയായിരുന്നോ? എന്തായിരുന്നു അതിൻ്റെ ഒരു സാഹചര്യം?
നമ്മളിപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 28 വർഷമായി നവീകരണ അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ട് 1992, 93, 94 കാലഘട്ടത്തിലാണ് വരുന്നത്. ആ കാലഘട്ടത്തിലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും ജീവിക്കുന്ന പോലെ ഞാനും ജീവിക്കുന്നു, എല്ലാവരും ജോലി എടുക്കുന്ന പോലെ ഞാനും ജോലി ചെയ്യുന്നു. പക്ഷെ അവിടെ ഒരിക്കൽ പോട്ട കൺവെൻഷൻ നടക്കുമ്പോൾ കൂട്ടുകാർ പോകുന്ന സമയത്ത് പോകാനിടയായി. ആ കൺവെൻഷനിൽ എല്ലാവരും കൈയുയർത്തുമ്പോൾ നമുക്ക് ഭയങ്കര മടിയൊക്കെ ആയിരുന്നു. അല്ലെ അല്ലേ പറയുമ്പോൾ അതൊന്നും നമ്മുടെ സംവിധാനങ്ങളല്ല, നമുക്ക് പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, ആ ഒരു രീതിയായിരുന്നു. ആ കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ എന്തൊരു ശക്തി ഉണ്ട്, ഇതിൽ നിന്നൊരു മാറ്റം നമുക്കുണ്ടാവണം, അത് എനിക്കുണ്ടാവണം. നമുക്കെന്ന് പറയാൻ പറ്റില്ല, എനിക്കുണ്ടായാലാണ് അത് ബോധ്യമുള്ളൂ. അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ചിന്ത കിടന്നു. എങ്കിലും അതിനൊക്കെ വകവയ്ക്കാതെ വീണ്ടും ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കും ലോകത്തിൻ്റെ ആഗ്രഹത്തിലേക്കും വീണ്ടും യാത്ര ചെയ്ത് പോകുന്നു.
വീണ്ടും യാത്രയായി.
പക്ഷേ ഈ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിൻ്റെ ഉള്ളിൽ ഈ കോണിൽ ഈ ഒരു ചിന്ത അവിടെ കിടന്നു. അങ്ങനെയാണ് പിന്നെ കുറേ പേര് ധ്യാനം കൂടാൻ പോയി. അവർ ധ്യാനമൊക്കെ കൂടി കടന്നു വന്നപ്പോൾ ഈ ധ്യാനം കൂടിയ അനുഭവത്തെ എങ്ങനെ നിലനിർത്താമെന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ദൈവശബ്ദം കൂട്ടായ്മയ്ക്ക് അവിടെ ഒരു ഉറവിടം കണ്ടെത്തുന്നത്. പ്രാർത്ഥിക്കാൻ സ്ഥലമൊന്നുമില്ല, ഈ ശക്തൻ മാർക്കറ്റിൽ തിരക്ക് പിടിച്ച ബഹളം പിടിച്ച സ്ഥലത്ത് എവിടെ പ്രാർത്ഥിക്കും? അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ അകലെ ഒരുപാട് വൃക്ഷങ്ങൾ അവിടെയുണ്ട്. മറ്റുള്ളവർ വെളിയിലേക്ക് ഇരിക്കുന്ന സ്ഥലമെന്ന് പറയാം.
അവരുടെ ആവശ്യങ്ങൾ നടത്താനായിട്ട് പ്രാഥമിക സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. അവിടെ ചെന്ന് അതൊക്കെ വൃത്തിയാക്കി അവിടെ ഒരു പ്ലാവിനെ ചുവട്ടിൽ ടാർപ്പായി വലിച്ചു കെട്ടിയാണ് ദൈവശബ്ദത്തിൻ്റെ പ്രോഗ്രാം പ്രാർത്ഥന ആരംഭിക്കുന്നത്. അപ്പം അന്നും ഈ ധ്യാനം കൂടി വെളിച്ചത്തിൽ പ്രാർത്ഥനയ്ക്ക് പോവും. എങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ സന്തോഷമൊന്നുമില്ല, കാരണം അവർ കുറേ കൂട്ടുകാർ വിളിച്ചുകൊണ്ട് ഒന്ന് പോവാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു നിറവ് അനുഭവപ്പെട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഒരു ദൈവിക ശക്തി കൂടുതൽ നമുക്കത് പാസ് ചെയ്യാൻ തുടങ്ങി. നമുക്കെല്ലാവർക്കും കിട്ടും, പക്ഷെ നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ ജീവിത ലക്ഷ്യം മുന്നിലേക്ക് വരുമ്പോൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല, വ്യഗ്രതകൾ കൂടി വന്നു.
വ്യഗ്രതകൾ
കറക്റ്റ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആ വർഷത്തെ അതിൻ്റെ ഒരു ചാർജ് നമുക്ക് കിട്ടി. അപ്പം അങ്ങനെ ആ പ്രയറിലേക്ക് വന്നു. 10-20 പേരോട് കൂടുമ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ പറയും പ്രാന്തന്മാർ വട്ടുപിടിച്ചോ, പല വിധത്തിലുള്ള കമാൻഡുകൾ കേൾക്കാം. പക്ഷെ അതിനൊക്കെ വകവയ്ക്കാതെ വീണ്ടും കടന്നു പോകാൻ തുടങ്ങി. പിന്നതായ സാഹചര്യങ്ങളിൽ നമ്മൾ കൺവെൻഷന് ഒരു ധ്യാനം നടത്താനുള്ളൊരു ചിന്ത പലവരുടെ ഉള്ളിൽ ഉണ്ടായി. കാരണം അവർക്ക് ധ്യാനം കൂടി വന്നു. ഈ കൂടിയ അനുഭവം നിലനിൽക്കണമെങ്കിൽ ഒരു പ്രാർത്ഥന കൂട്ടായ്മ വേണം.
അല്ലെങ്കിൽ കണ്ടു കേട്ടു വന്നു
പോയി പിന്നെ അവർ കാണുന്നത്. അപ്പം നിങ്ങൾ നിരന്തരം ഒരു 5-8 ആൾക്കാർ ഈ അനുഭവത്തിൽ വന്നവർ, പല തകർച്ചയിലൂടെയും കടന്നു വന്നവർ, ഇതിനെ നിലനിർത്താനുള്ള ഒരു ശക്തി തുടങ്ങി. പക്ഷെ ഇവരുടെയൊക്കെ പ്രാർത്ഥന എന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. മറ്റുള്ള 6-7 പേര് ഞാനറിയാതെ എന്നെ ഒരു വലയം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ദൈവം അവരിലൂടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. അതിനുശേഷമാണ് ധ്യാനിക്കാൻ പോണത് കേട്ടോ. ശരിക്കും 93-ലാണ് അതിരമ്പുഴ കരിസ്മോനിൽ ആദ്യമായിട്ട് ധ്യാനം കൂടാൻ പോണത്. നമ്മൾ ചിന്തിക്കണത് നമുക്ക് ധ്യാനം കൊണ്ട് ആവശ്യമൊന്നും ഇല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല. പക്ഷെ ആ വചനത്തിന് മുമ്പിൽ വരുന്നപ്പോൾ നമ്മളാണ് ഏറ്റവും വലിയ പാപി എന്നുള്ള ആ ബോധ്യം കർത്താവോടെ തരാണ്. ആ പാപി എന്ന ബോധ്യത്തേക്കാളുപരി ക്രിസ്തുവിനെ എന്നെ വേണം, ആ ഒരു ചിന്ത വല്ലാതെ നമ്മളെ ഫോക്കസ് ചെയ്തു. ഒരു ധ്യാനം നേശില്ല. പിന്നെ ഈ കൂട്ടായ്മയിലുള്ളവർ കൂടി കൂടി കൊളുത്തുവായിലാണ് 6-7 ധ്യാനങ്ങൾ ആ വർഷങ്ങളിൽ 10ഓളം ധ്യാനങ്ങൾ 2 വർഷമായിട്ട് കൂടാൻ പറ്റിയിട്ട് പ്രധാനങ്ങളും അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റി.
നമ്മുടെ എല്ലാ മനുഷ്യർക്കുള്ളതാണ് കൂടുതൽ സമ്പാദിക്കണം, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങളെ കുറിച്ചുള്ള ആകുലതകൾ, ജീവിതത്തിൻ്റെ പല വ്യഗ്രതകളും എല്ലാ മനുഷ്യർക്കുള്ളതാണ്. ധ്യാനത്തിന് കൂടിയതിന് ശേഷം, കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചതിന് ശേഷം ഈ പ്രതിസന്ധികളെ മറികടക്കാൻ എങ്ങനെയാണ് സാധിച്ചത്?
സാധാരണ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ 3 പേര് കെട്ടിച്ചയക്കുക, സാധാരണ കാരണന്മാരെ പറയുക എങ്ങനെ കെട്ടിക്കുക. ഇത് നേരത്തെ സഹോദരൻ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ടാകാം. കർത്താവിൽ ആശ്രയിക്കുക, അവിടെ നിന്നെ സഹായിക്കും.
ആമേൻ.
ഇത് എത്ര പറഞ്ഞാലും അവർ പറയും വചനമൊക്കെ നിനക്ക് പറയാം, കാര്യം നടക്കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിലേക്ക് പൂർണ്ണമായി നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കർത്താവിൻ്റെ മാറി, എൻ്റെ ഒന്നുമില്ല. മക്കള്, പങ്കാളി, ബിസിനസ്, എൻ്റെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ കർത്താവാണ്. ബിസിനസ്സിൻ്റെ പാർട്ട്ണർ കർത്താവാണെന്ന്. അവിടെ ഒരു ഇടം സീറ്റ് ഞെട്ടിട്ടില്ലെങ്കിൽ അവിടെ കർത്താവുണ്ട്. ആ ഒരു അളവിലേക്ക് വരാൻ കഴിയുമ്പോൾ പലരും പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക. ഞാൻ അതിനൊരു ചെറിയൊരു സംഭവം ഓർക്കുകയാണ്. കാരണം 4 സ്നേഹിതന്മാർ കൂടി ഒരു വലിയ ശൃംഖലയ്ക്ക് രൂപം കൊടുത്തൊരു തൃശ്ശൂർ ജില്ല കവറേജ് ചെയ്യുന്ന വെജിറ്റബിളിൻ്റെ ഒരു ടൊമാറ്റോ തക്കാളിയുടെ ഒരു ഹോൾസെയിൽ ഡീലിങ്ഷിപ്പ് ചെയ്തിരുന്നു. അതിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിലത്തെ ഒരാൾ പറയും, സിൽവിയെ 3 പെൺകുട്ടികളെ അവർ കെട്ടിക്കണ്ടേ. കാരണം അതൊരു പ്രോത്സാഹനമല്ല, ഒരു തിന്മയുടെ സ്വാധീനമായിരുന്നു അത്. പിന്നീട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഈ ഒരു ചിന്ത അടിക്കടി നമ്മുടെ ഉള്ളിലേക്ക് തരുമ്പോൾ നമ്മൾ കർത്താവിൽ നിന്ന് മാറി കർത്താവിനുണ്ടെങ്കിലും നമ്മുടെ കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ വരിക. അപ്പോൾ ഒരു ബിസിനസ് അങ്ങനെ ആരംഭിച്ചു. ഡെയിലി ഒരു 10,000 രൂപ വരുമാനമുള്ള അല്ലെങ്കിൽ 5,000 രൂപ വരുമാനമുള്ള ഒരു ശൃംഖല. 5,000 രൂപ എന്ന് പറഞ്ഞ വർഷത്തേക്ക് നല്ലൊരു പൈസയുണ്ട്. ഈ ഒരു പ്രോത്സാഹനം മുമ്പിൽ വെച്ചിട്ട് ഒരു സംരംഭം ആരംഭിക്കുന്നു. അതങ്ങനെ അത് മുന്നോട്ട് പോകുന്നു, അത് വിജയകരം. അപ്പോൾ ഇവരൊക്കെ 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ 8 9 ആ റേഞ്ചിലേക്ക് എത്തിയുള്ളൂ. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് വർഷങ്ങളുണ്ട്, അപ്പം നല്ലൊരു പൈസ സമ്പാദിക്കാം. പക്ഷെ ആ യാത്ര തുടർന്ന് കഴിഞ്ഞപ്പോൾ പലപ്പോഴും കുടുംബത്തിലേക്ക് നമുക്ക് ശനിയാഴ്ചകളിൽ ഈ വ്യാപാര മേഖലയായിട്ട് പുറത്തേക്ക് പോകേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോട്ടങ്ങൾ എടുക്കാനും കാണാനൊക്കെ പോകേണ്ടി വരും. പോകുന്ന വ്യക്തികളോട് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഞായറാഴ്ച ആചരണം എന്ന് പറഞ്ഞാൽ സാബത്ത് ആചരണം വിട്ടിട്ടുള്ള ഒരു യാത്രയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എൻ്റെ മനസ്സിൽ ആത്മാവിൽ തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ പള്ളി വിശുദ്ധ കുർബാന അർപ്പണം നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ലോകത്തോടുള്ള മോഹം കൂടുതൽ വർദ്ധിച്ചു വരുന്നു. ഇത് രണ്ട് ചിന്തകളിലേക്ക് വരുമ്പോൾ നമ്മളങ്ങനെ അതിൽ നിന്ന് പതുക്കെ പുറകിലേക്ക് വന്നു. അത് നല്ല രീതിയിൽ റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഉള്ളിൽ പറഞ്ഞു സ്റ്റോപ്പ്.
മതി.
അപ്പം നല്ലൊരു പൈസ ഏകദേശം ഒരു 30 ലക്ഷം രൂപയോളം അതിനകത്ത് ഈ പ്രോജക്റ്റിന് വേണ്ടി മുടക്കിയിട്ടുണ്ടായിരുന്നു. 30 ലക്ഷം തിരിച്ചു കിട്ടാൻ പറ്റില്ല. പക്ഷെ 30 ലക്ഷത്തേക്കാൾ ഉപരി 30 ലക്ഷം അന്ന് ഭൂമികളുണ്ടായിരുന്നു, ചിട്ടികളുണ്ടായിരുന്നു, നല്ലൊരു ഓർഗനൈസിങ് പവറിൽ വളരെ സെറ്റപ്പോടുകൂടി ചെയ്തത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നാളെ തൊട്ട് ഞാൻ ഈ സംരംഭത്തിന് ഇല്ല. അപ്പം 30 ലക്ഷം കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഞാൻ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അവിടെ നമ്മുടെ ഉള്ളിലേക്ക് വന്ന ചിന്ത പരിശുദ്ധാത്മാവ് തന്നൊരു ചിന്തയാണ്. കാരണം ഈ മാർക്കറ്റിലെ ഇനിയും ആഗ്രഹങ്ങളും ആശകളും പൂർത്തീകരിക്കാൻ കർത്താവിനുണ്ട്. അതിന് ഞാൻ കർത്താവിൻ്റെ കാലായി മാറണം, ഞാൻ കർത്താവിൻ്റെ കൈകളായി മാറണം, ഞാൻ കർത്താവിൻ്റെ കണ്ണായി മാറണം.
ആമേൻ. യെസ്.
ഇതിന് ഞാനിത് വാങ്ങിച്ചു വെച്ചുകൊണ്ട് പറ്റില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു, സിൽവി മാറാൻ പറ്റില്ല, നഷ്ടങ്ങൾ ഒരുപാട് വരും, ഒരു ഭീഷണിയുടെ സ്വരം. ഞാൻ പറഞ്ഞു, അതിന് മറ്റൊരു കാരണം വന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു എൻ്റെ ആധ്യാത്മിക ജീവിതമാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ കർത്താവാണ് എനിക്ക് വലുത്, അതുകൊണ്ടാണ് നിങ്ങളുടെ ഒന്നും ആരും ഉപദ്രവങ്ങളില്ല. അല്ലെങ്കിൽ അവർ ചോദിച്ചു 5000 പോരാതെയാണോ, കൂട്ടിത്തരാം. അല്ല, എൻ്റെ ക്രിസ്തുവിനെ പ്രതിയാണ്. പക്ഷെ ഇത് ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
അതാണ് കർത്താവിൻ്റെ നാവായി മാറാൻ പറഞ്ഞതിൻ്റെ കാരണം. അതവിടെ സ്റ്റോപ്പ് ചെയ്തു. ആ 30 ലക്ഷം രൂപ വീണ്ടും അവർ കണക്ക് കൊടുന്നു. 10-25 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു ഗതിയിലേക്ക് വന്നു.
കൊടുക്കണം.
ഞാൻ എതിർക്കാൻ നിന്നില്ല, കാരണം എൻ്റെ അപ്പം വലിയവനാ, എൻ്റെ അപ്പൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്.
ഹല്ലേലൂയ,
ഞാൻ പറഞ്ഞു നാളെ തൊട്ട് വേണ്ട. ആ ബന്ധങ്ങളൊക്കെ വിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ സ്വന്തമായിട്ട് പർച്ചേസ് പുറത്തുനിന്ന് ചെയ്യാനുള്ള ആഗ്രഹം വന്നു. അത് ചെയ്തുകൊണ്ടിരുന്നു. ആ ഒരു മേഖലയിൽ എനിക്കൊന്നും വിഷമില്ല, കാരണം എല്ലാ പൈസ അവരുടെ കൊടുത്ത് തീർക്കാനുള്ള അധ്വാനിക്കാനും അത് വിട്ടാനുള്ള കൃപ ദൈവം തന്നാണ് ഏറ്റവും വലിയ ഭാഗ്യം അവിടെ. അപ്പം അതിൽ നിന്ന് മാറി. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ ഇവർ ചോദിക്കുക, മൂത്താള് പെൺകുട്ടികളെ കെട്ടിക്കണ്ടേ, രണ്ടാമത്തെ ആൾ കെട്ടിക്കണ്ടേ. പക്ഷെ ഞാൻ അധ്വാനിക്കുന്നേക്കാൾ ഭംഗിയായി എൻ്റെ അപ്പൻ, ഞാൻ പറഞ്ഞ എൻ്റെ മക്കൾ എൻ്റെ അപ്പൻ്റെ മക്കളാണ്, ഭംഗിയായി രണ്ടുപേരുടെയും ചുമതലകൾ നിർവഹിക്കാൻ എൻ്റെ ദൈവം എനിക്ക് കൃപ തന്നാണ് ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് നമ്മൾ ആകുലതകൾക്ക് എടുത്ത് മാറ്റി പ്രതികൂലങ്ങൾ വരുമ്പോൾ, കാരണം ഒരു വടി കൊണ്ട് കടലിനെ രണ്ടാക്കി വിഭജിച്ചവൻ എൻ്റെ അപ്പൻ, വെറും ഒരു വടി കൊണ്ട്.
ഹല്ലേലൂയ.
ആ ഒരു കൃപ നിൻ്റെ ഉള്ളിൽ വളരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആശ്ചര്യപ്പെടുന്ന അനുഭവത്തിലേക്ക് വരാൻ പറ്റും.
പലരും പറയണ കേട്ടിട്ടുണ്ട്, മാർക്കറ്റിലെ പച്ചക്കറികൾ പലർക്കും കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ദശാംശം പോലെ പല സ്ഥാപനങ്ങൾക്കും പല വ്യക്തികൾക്കും കൊടുക്കുന്നുണ്ട്. ഈ മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്യണം എന്നുള്ള ഒരു ചിന്ത, ആ ഒരു പ്രചോദനം അത് എവിടെ നിന്നാണ്, എങ്ങനെയാണത് ഉണ്ടായത്?
പ്രചോദനം പറഞ്ഞാൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് ഒരുപാട് തിരുവചന ഭാഗങ്ങൾ അതിനകത്തുണ്ട്. അതിൽ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 26, 27 ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ യഥാർത്ഥമായ ഭക്തി അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കത്തിന് സഹായത്തിനെത്തുകയാണ്. അത് ശ്ലീഹ പറയുന്നുണ്ട്, യഥാർത്ഥമായ ഭക്തി. ആ ഒരു ഭാഗം നമ്മെ വല്ലാതെ സ്പർശിച്ചിട്ടുള്ളതാണ്. വീണ്ടും അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായത്തിൻ്റെ 4 അതിൽ 30, 31 വരുമ്പോൾ കാണുന്നുണ്ട്, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. അപ്പോൾ ഒരു സുവിശേഷകനായി അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു വ്യക്തിയായി ജീവിക്കുമ്പോൾ എന്നെ കർത്താവ് ദിവസം ഓർത്തിരിക്കാനായിട്ടുള്ള ഒരു ഏക ബിസിനസ്സിൻ്റെ ടാർഗറ്റാണ് ദാനധർമ്മം. നല്ല സുഹൃത്തുക്കൾ ദിവസം കാണുന്നു, സംസാരിക്കുന്നു, പങ്കുവെക്കുന്നു, നല്ലത്. കർത്താവ് നിരന്തരം എന്നെ കാണുന്ന ഏറ്റവും വലിയ സൂത്രവാക്യം അപ്പോസ്തല പ്രവർത്തനം 10:4. നിന്നെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞ ദിവസം ഓർത്തിരിക്കാൻ നിന്റെ ദാനധർമ്മങ്ങളും നിന്റെ പ്രാർത്ഥനകളാണ്. അതൊരു ക്രിസ്ത്യാനിയുടെ കടമയാണ്. ഒരുപാട് വചനങ്ങൾ അതിനകത്തുണ്ട്. നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നന്നായി ഭക്ഷിക്കുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് അതിന് കഴിയാതെ പോകുന്നില്ല? അതിൻ്റെ ഉത്തരവാദി ആരാ?
നമ്മൾ തന്നെ
ഞാൻ തന്നെയാണ്. എനിക്ക് പറ്റാവുന്നത് മുഴുവൻ കൊടുക്കാനല്ല, 100 കഴിയുന്നത് 100 കിട്ടുമ്പോൾ 10 രൂപ, 10 പറ്റിയില്ലെങ്കിൽ 1 രൂപ.
എന്നാൽ കഴിയുന്നത്.
നീ 1 രൂപയും കൊടുക്കുന്നുണ്ടോ?
ആ ഒരു ചിന്ത. അതിന് പ്രാർത്ഥന തുടങ്ങി കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിറച്ചിരിക്കുന്നത് പച്ചക്കറിയാണ്, സമൃദ്ധിയായിട്ടുള്ള പച്ചക്കറി. ഒരുപാട് ഓർഫനേജുകൾ എനിക്ക് പരിചയമുണ്ട്. കാരണം ഞാനവിടെ മറ്റൊരു ശുശ്രൂഷ മുടി വെട്ടാനും ഷേവ് ചെയ്യാനും അവരെ കുളിപ്പിക്കാനും എന്നെ കൊണ്ടാവുന്ന പോലെ കുറേ കൂട്ടായ്മയിലുള്ള വ്യക്തികളൊക്കെ ദൈവശബ്ദത്തിൻ്റെ ടീമിലെ അംഗങ്ങളൊക്കെ കൂട്ടി ഞാനവരെ കൊണ്ടുപോകാറുണ്ട്.
ആകാശപ്പറവ ടീം അവരോ
ആ മധ്യ നമ്മുടെ ചെന്നായിപ്പാറയുണ്ട്, മുണ്ടത്തിക്കോടുണ്ട്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ 2-3 സ്ഥലങ്ങളുണ്ട്, മലയാറ്റൂരുണ്ട്.
ആ
അവിടേക്ക് മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ടവരെ, അല്ലെങ്കിൽ മക്കളോടെ നിൽക്കാൻ സാധിക്കാത്തവര്, മരണത്തെ മുഖാമുഖം മുന്നിൽ കണ്ടവര്, അവരവിടെ കിടക്കുമ്പോൾ ഈ 300-ഉം 400-ഉം 500-ഉം പേര് വരെയുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഈ കാലഘട്ടത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളൊക്കെ വന്നപ്പോൾ അത് വളരെ കുറഞ്ഞു. ഇവർക്ക് ഭക്ഷിക്കാൻ ആര് കൊടുക്കും? ഇപ്പം മലയാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന സ്ഥലത്ത് എത്ര മാർക്കറ്റുകളുണ്ട്, എത്ര കച്ചവടക്കാരുണ്ട്, എത്രയോ ആളുകളുണ്ട്. അതിനെ മറികടന്ന് ശക്തൻ മാർക്കറ്റിൽ നിന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് കർത്താവ് അത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അത് രാവിലെ തന്നെ നമുക്ക് തോന്നും നമ്മുടെ മനസ്സിൽ അതവിടെ പച്ചക്കറി ഇല്ല എന്ന് ഈശോ പറയും. ചെവികളിൽ വന്നടിക്കും. വീണ്ടും നമ്മുടെ മനസ്സിലത് വീണ്ടും പ്രൊജക്റ്റ് ചെയ്ത് വരും. ഉടനടി ഫോണെടുത്ത് വിളിച്ച് ചോദിക്കും, മദറെ എന്താ സ്ഥിതിഗതികൾ അവിടുത്തെ? അപ്പോൾ പറയാണ്, കഴിഞ്ഞ ആഴ്ച പച്ചക്കറി തന്നു വിട്ടതാണ്, ഒരു 1000 കിലോ അല്ലെങ്കിൽ 500 കിലോ. 1000 കിലോ 500 കിലോ പച്ചക്കറി എന്ന് പറയുമ്പോൾ ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് എത്ര രൂപയുണ്ടെന്ന് നമുക്ക് കണക്കൂട്ടി അറിയാം. അത് വിറ്റ് കഴിഞ്ഞാൽ അത് എൻ്റെ ലാഭമായിട്ട് എൻ്റെ കുടുംബത്തിന് വേണ്ടി മാറ്റി വയ്ക്കലല്ല ഒരു സുവിശേഷകൻ്റെ ജോലി. അപ്പോൾ ഉടനടി വിളിക്കുമ്പോൾ മദർ പറയും, വെള്ളം തളപ്പത്തി വെച്ചിരിക്കുകയാണ്, കറിയൊന്നുമില്ല, വാഴപ്പോള. പലപ്പോഴും അനുഭവങ്ങളുണ്ട്, പൊളിച്ച് അതരിഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ കപ്പ, ഇന്നലെയും കപ്പ, ആരെ പറഞ്ഞു തന്നെ കപ്പ കൊണ്ട് തന്നെ മോര്, കപ്പ കൊണ്ട് തന്നെ ചമ്മന്തി എന്ന് പറഞ്ഞാൽ അതുപോലെ കിടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം പച്ചക്കറി 1000 കിലോ വന്നാൽ 400 പേർക്ക് 4 ദിവസം 5 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. എങ്കിലും അവർ 15 ദിവസം അത് കടിച്ചു പിടിച്ചെത്തിക്കും. വീണ്ടും വിളിക്കില്ല, കാരണം ഇന്നലെയല്ലേ കൊണ്ടുവന്ന് എങ്ങനെ വിളിക്കണെന്ന് നമ്മളുള്ളിൽ കർത്താവ് അത് ഓർമ്മപ്പെടുത്തും. അപ്പോഴേക്ക് വണ്ടി അവിടെ നമ്മുടെ ഓട്ടോ കൂട്ടായ്മയുള്ള പിള്ളേർ അവിടെയുണ്ട്, അവർ വരും, ആ വണ്ടിക്കകത്ത് കയറ്റി വണ്ടി അവിടെ എത്തും. അപ്പം മദർ പറയാണ്, ഈശോയുടെ മുമ്പിലെ 10 പേരെ എഴുന്നേൽക്കാൻ പറ്റാത്തവരെ ബെഡിൽ കിടക്കുന്നുണ്ട്, അവർ ജപമാല പിടിച്ചിട്ടുണ്ട്, കർത്താവെ ഞങ്ങൾക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞ് സിൽവിചേട്ടനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും വണ്ടി അവിടെ എത്തിയിട്ടുണ്ടാവും. അത് നമ്മളറിയാതെ കൊടുക്കാനുള്ള ഒരു പ്രേരണ കർത്താവ് അവിടെ തരും. അപ്പോൾ അതവിടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞു പോയ 25 വർഷങ്ങളായിട്ട് മുടങ്ങാതെ ഈ പറയുന്ന 30-ൽ 35-ൽ പരം സ്ഥാപനങ്ങൾക്ക് ഏകദേശം 200-നും 300-നും 400-നും ഇടയിലുള്ള ആളുകൾക്ക് മുടങ്ങാതെ പച്ചക്കറി എത്തിക്കാൻ എൻ്റെ കർത്താവ്, എൻ്റെ പാർട്ട്ണർ എന്നെ അനുവദിച്ചെന്നുള്ള ഏറ്റവും വലിയ സത്യം.
അമേൻ.
പിന്നെ നമ്മൾ ഒരുപാട് ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ നമുക്ക് പോയിട്ട് ശുശ്രൂഷ ചെയ്യാൻ പറ്റില്ല.
രാവിലെ മെഡിക്കൽ കോളേജിൽ ആരുമില്ലാത്ത രോഗികളെ ട്രീറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് എന്താകാൻ പറ്റും? നമ്മുടെ ദശാംശത്തിൻ്റെ ഫണ്ട്, അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറി സാധാരണ കുടുംബജീവിതം കഴിയാൻ എളുപ്പമായി. ഇത് കൊടുക്കും തോറും കർത്താവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു സൂത്രവാക്യ. പല മാർക്കറ്റിൽ പല ആളുകളും കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറയുമ്പോൾ സിൽവേട്ട ഇന്ന് എല്ലാ ആശ്രമങ്ങളുണ്ടോ, ആശ്രമം എന്നാണ് പറയുക ഓർഫനേജിന് ഉണ്ട്, അപ്പോൾ അത് കൊണ്ടുവന്നു തന്നു, അല്ലെങ്കിൽ ആളെ വിട്ട് മേടിച്ചു, അല്ലെങ്കിൽ ചെറിയ റേറ്റിന് അവരിൽ നിന്ന് വാങ്ങിച്ചു. ഇതൊക്കെ ഓരോ ഭാഗങ്ങളിലേക്ക് കൊടുക്കും. അത് കൊടുക്കുമ്പോൾ ഒരു എനർജി. എന്നിട്ട് നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. നേരത്തെ പറഞ്ഞ പോലെ കർത്താവ് ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്തിനാ നമുക്ക് ആകുലത?
അതെ അതെ അതെ. സിൽവി ചേട്ടാ, ഈ ദൈവസ്നേഹത്തിൽ ആയിരിക്കുന്ന സമയത്ത് പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് കർത്താവിലുള്ള സ്നേഹവും ആശ്രയത്വവും അത് എത്രമാത്രം നമ്മെ സഹായിച്ചിട്ടുണ്ട്?
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. കരുണയുടെ ജപമാല ചൊല്ലി കർത്താവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് അല്ല അമ്മയുടെ ഹൃദയത്തിലേക്ക് കൊടുക്കുമ്പോൾ ഈശോ വഴി അത്ഭുതം ഒരുപാട് നടന്നിട്ടുണ്ട്. കിട്ടില്ല അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല. കാരണം ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ദശാംശം മുഴുവൻ അപ്പൻ്റെയാ. കാരണം എൻ്റെ പാർട്ട്ണർ ഞാൻ പറഞ്ഞു, ഞാനല്ല, ഞാൻ ശമ്പളക്കാരനാ അവിടുത്തെ. എൻ്റെ പാർട്ട്ണർ എൻ്റെ അപ്പനാണെങ്കിൽ അപ്പനത് വഴി നടത്തണം, ആ ഒരു ബോധ്യമുണ്ട്. അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിക്കുന്നു, പച്ചക്കറി ഒന്നും വിറ്റ് കഴിഞ്ഞിട്ടില്ല, അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഭാര്യ മക്കളുണ്ടെങ്കിൽ ഉടനെ മക്കളോട് അവർ പറഞ്ഞു, ജപമാല എടുത്തു, പ്രാർത്ഥിച്ചു, വീണ്ടും അരമണിക്കൂറുമ്പോൾ ആൾ തിരിച്ചു വിളിക്കും. കഴിഞ്ഞാ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ വെള്ളപ്പൊക്കം ഉണ്ടായ ഒരു സമയം, ഒരു സുനാമി വന്ന സമയത്ത് ബിയ്യൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കംപ്ലീറ്റ് വെള്ളത്തിനടിയിലായി. അന്ന് ഒരു ശനിയാഴ്ച പച്ചക്കറി ഒന്നും വിൽക്കാൻ പറ്റാത്ത മഴ, എല്ലാം കടയിലിരിക്കുക, ഒരു കിലോ പോലും അങ്ങനെ ആൾ വന്നിട്ടില്ല. ഞാനങ്ങനെ ഇരുന്നു. ഓണാണ് 2 ദിവസം കഴിഞ്ഞാൽ, അതിൻ്റെ തിരക്കുകൾ വരണം, ഇതൊക്കെ മഴ കൊണ്ടിരുന്ന് എടുത്തു വയ്ക്കാൻ സ്ഥലമില്ല, ചെളി. അപ്പോൾ അവിടെ തന്നെ ഇരുന്ന്, അവിടെ തന്നെ ഇരുന്ന് ജപമാല ചൊല്ലി കടലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ നേരത്തെ രാത്രി ശനിയാഴ്ചയോടെ ഒന്ന് കുളി കഴിഞ്ഞ് വീണ്ടും വൈകിട്ട് ഞാൻ പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അന്തിക്കാടച്ചൻ വിളിച്ചു എന്നെ, ജോസഫ് അന്തിക്കാടച്ചൻ, സിൽവി ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ മാർക്കറ്റിലുണ്ട്, ഞാൻ അത്യാവശ്യം എനിക്ക് അങ്ങോട്ട് വരണം. അപ്പം അച്ഛൻ്റെ ഇടവകയിൽപ്പെട്ട കൈക്കാരന്മാരടക്കം അങ്ങോട്ട് വരിക. എന്താന്ന് ചോദിച്ചു. ഇടവക ജനങ്ങൾ മുഴുവൻ പള്ളിയിലാണ് അഭയം തേടിയിട്ടുള്ളപ്പോൾ പുറത്തുള്ളവരൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക, അവർക്ക് ഭക്ഷിക്കാൻ എന്തെങ്കിലും വേണം. ഞാൻ അച്ഛനോട് ഉത്തരവുള്ള, അച്ഛൻ ആവശ്യം എടുത്തോണ്ടോ, ഇത് കർത്താവിൻ്റെയാ. കർത്താവിൻ്റെ പ്രിയപ്പെട്ട ദാസനായ അച്ഛൻ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നോ പറയാൻ പറ്റില്ല. അച്ഛൻ ഉടനടി ഒരൊറ്റ മിനിറ്റ് വന്നവരും അവിടെ ഞാൻ 10-ൻ്റെ പൈസ അവിടെ വാങ്ങിയില്ല. അച്ഛനത് എടുത്തുകൊണ്ട് പോയി. സത്യത്തിൽ അത് വന്നത് അച്ഛനല്ലായിരുന്നു, ഈശോയായിരുന്നു. കാരണം പിറ്റേ ദിവസം ഇന്ന് വേണ്ട എന്ന് പറഞ്ഞ പച്ചക്കറി നാളെ ഞാൻ പറയണ 50 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ 5 രൂപയിൽ ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ 50 രൂപയ്ക്ക് മേടിക്കാൻ ആൾക്കാർ വരി നിൽക്കുക.
പ്രായോഗികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ലാഭം എനിക്കാണ്, എൻ്റെ മക്കളെ കെട്ടിക്കാം, വീട് പണിയാം, കാറ് മേടിക്കാൻ നേരത്തെ അല്ലോ, ഇത് കർത്താവിൻ്റെയാണ്, എനിക്കതിൽ നിന്ന് 5 രൂപയാണ് ആവശ്യമുള്ളത്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊടുത്തതിൻ്റെ 50% പിറ്റേ ദിവസം 2 മണിയാകുമ്പോഴേക്കും കടയിലൊന്നുമില്ല. അവിടെ യഥാർത്ഥ ഒരു സത്യം, നമ്മുടെ പ്രതിസന്ധി വ്യാപാരം നടക്കുന്നില്ല, നടന്നാലാണ് ബില്ല് കൊടുക്കണം, പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ എമൗണ്ടുകളുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കുക, ഈ നഷ്ടം വന്നാൽ എങ്ങനെ തന്നെ കരകയറാം, അതുകൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സ് അതിനെ അനുവദിക്കില്ല. അത് വലിയൊരു പ്രശ്നമാണ്, ബുദ്ധിയാണത്.
മാനുഷിക ബുദ്ധി.
ജപമാല ചെല്ലുമ്പോൾ അതിൻ്റെ കെട്ടുകൾ അഴിയും. കുരുക്കഴിക്കുന്ന അമ്മ വഴി, അല്ലെങ്കിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥം വഴി, മാലാഖമാരുടെ മധ്യസ്ഥം വഴി, വിശുദ്ധരുടെ മധ്യസ്ഥം വഴി അതിനു വേണ്ട വഴി തെളിയുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ അന്ധത ബാധിക്കുന്ന കണ്ണുകൾ വഴി അത് കാണാനായിട്ട് പറ്റാതെ പോവുക. ഞാൻ നിന്നും വിഷമിച്ചിട്ട്, കാരണം അത് മുഴുക്കൻ ക്രെഡിറ്റ് കൊടുക്കാതെ ക്യാഷിന് വെക്കാനായിട്ട് പിറ്റേ ദിവസം ആൾ വന്ന് നിൽക്കണത്. സാധാരണ ക്രെഡിറ്റാണ് ഈ ബിസിനസ് പോവുക. അത് മുഴുക്കനായി കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദം. ഈശോ അന്ന് രാത്രി പ്രാർത്ഥിക്കാനിരിക്കും പറയാ, ആ വന്നത് ഞാനായിരുന്നു, നീ അത് തിരിച്ചറിഞ്ഞു. എന്നോട് പറഞ്ഞെങ്ങനെയാണ്, നീ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സൂത്രവാക്യം നിനക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ ഒരു ആകുലതയും ഒരു പ്രതിസന്ധി ഉണ്ടാകും.
പലരും പറയുന്ന ഒരു കാര്യമാണ്, ബിസിനസ് ചെയ്യുമ്പോൾ കർത്താവിൻ്റെ വചനത്തിൽ പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ബിസിനസ്സും രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇപ്പൊ സിൽവി ചേട്ടൻ്റെ ജീവിതത്തിൽ തന്നെ രണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതെങ്ങനെ സാധിക്കുന്നു?
കൂടുതൽ ദൈവമായിട്ട് നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ, അപ്പം ജനം പറയും ഞങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. ആ ചേരലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വചനം പറയുന്നത് പൗലോസ് ശ്ലീഹ കൊരിന്ത്യസ് ലേഖനത്തിൽ ഒരു വചനം പറയുന്നുണ്ട്, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. കുറച്ച് കടുപ്പുള്ള ചോദ്യമാണ്, അതിലെ വന്ന് മനസ്സിലാകാത്തൊരു ഉത്തരമാണ്. 2:15 ആണെന്ന് തോന്നണം കൊട്ടേഷൻ എനിക്ക്. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ, പുതിയ വ്യാപാരം ആരംഭിക്കുന്ന അവൻ അവന് വേണ്ടി ചെയ്യണ്ട, കർത്താവിന് വേണ്ടി ചെയ്താൽ അതിനൊരു ഉത്തരമുണ്ട്. കാരണം എനിക്ക് വേണ്ടി മരിച്ച് എൻ്റെ ഭാര്യയായാലും മക്കളായാലും എൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കൊരു പേരുണ്ട്. ഇപ്പോൾ എന്നെല്ലാവരും ശവന്ന വിളിക്കുക, അവൻ്റെ മക്കളും ഭാര്യയും അതിനുള്ള കർമ്മങ്ങൾ ചെയ്തു പോകണം. പക്ഷെ എന്നെ അന്നിട്ടും കാക്കുന്നൊരുവനുണ്ട്,
മരണത്തിന് ശേഷവും
ആ അവനെയാണ് ഞാൻ കാണേണ്ടത്. അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വിശ്വാസ ജീവിതം ഉറപ്പണം. എല്ലാവർക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ടാവും, നല്ലതാണ്. നമ്മുടെ ആഗ്രഹം ക്രിസ്തുവായി മാറിക്കഴിഞ്ഞാൽ ഈ വിശ്വാസ ജീവിതം കച്ചവടം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഏത് സംരംഭമാണെങ്കിലും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റും. അവിടെ ഞാൻ വേറെ ഷർട്ട് ഇട്ടിട്ട് നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ മറ്റേ കൈലിമുണ്ടും ഷർട്ട് ഇട്ടിട്ട് നിൽക്കണം. ഞാൻ അധ്വാനിക്കും, ഞാൻ ചാക്കെടുക്കും. ഞാൻ കടയിലേക്ക് കയറുമ്പോൾ ഞാൻ പറയാ, എന്നോട് ഞാൻ പറയും, 56 വയസ്സിലേക്ക് എത്തി നിൽക്കണം, നിനക്ക് 15 വയസ്സായിട്ടുള്ളോ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഞാൻ കച്ചവടത്തിലേക്ക് കയറുക. ആ 15 വയസ്സിൻ്റെ ശക്തി എനിക്ക് കർത്താവ് തരും. അവിടെ നമുക്കെല്ലാം വർക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഒരാൾ മോശമായ രീതിയിൽ മറ്റേ കച്ചവട സ്ഥാപനത്തിൽ അവരോട് നമ്മൾ പറയേണ്ടത് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ചെയ്തെന്ന് വരില്ല. ഉടനെ നമ്മളെന്താ ചെയ്യുക? അവരെ ഷൗട്ട് ചെയ്യും.
അവരെ ഷൗട്ട് ചെയ്തുണ്ടാവുന്ന മറ്റൊരു കാര്യം എന്താ പറയുക, വേറെ വീഴ്ച അപ്പുറത്ത് ഭാഗത്ത് വന്നിട്ടുണ്ടാവും. മറിച്ച് അവർ ചെയ്യാത്ത ജോലി ഞാൻ പോയി ചെയ്താലാ ഷൗട്ട് ചെയ്യുന്നേക്കാളും ഗുണം അവ അടുത്ത ജോലിയിൽ കാണിച്ചിട്ടുണ്ടാവും. ആത്മാർത്ഥത, അത് ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്, അത് ക്രിസ്തുവിൻ്റെ മഹത്വം. അതൊരു വിശ്വാസ ജീവിതത്തിൽ നമ്മൾ പോരാട്ടങ്ങളുണ്ടാവും. പോരാട്ടം നമ്മുടെ മുമ്പിൽ എന്നും ഉണ്ടാവും. സാത്താൻ തരും. ചിലപ്പോൾ ആൾ എടുത്തുകൊണ്ടിട്ട് പറയും, ഈ സാധനം ഞാൻ കൊണ്ടുപോയിട്ടില്ല. ക്യാമറ ടെസ്റ്റ് ചെയ്ത് കാണാം, നമ്മൾ ക്യാമറ തുറക്കാൻ പോകാറില്ല, നമുക്കറിയാം. ആൾ നിർബന്ധമായിട്ട് പറയും, ഞാൻ അത് കൊണ്ടുപോയിട്ടില്ല. ശരി ചേട്ടാ, അതിൻ്റെ പൈസ തരണ്ട. നമ്മൾ പള്ളിയിൽ വരുമ്പോൾ മാത്രമല്ല വിശ്വാസിയാവേണ്ടത്, അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ മാത്രമല്ല വിശ്വാസിയാവേണ്ടത്. ജീവിത പ്രതികൂലത്തിൻ്റെ മധ്യ ഒരു വിശ്വാസിന് മാറാൻ പറ്റും. നീതി ഉണ്ടാവണം അവിടെ. കർത്താവ് പരിശോധിക്കുമ്പോൾ നീതി അവിടെ ഉണ്ടെങ്കിൽ, അനീതിയായിട്ട് ഒരു കാര്യം ഞാൻ അവിടെ മേടിച്ചു വയ്ക്കില്ല, അത് വേണ്ട. കാരണം എൻ്റെ അപ്പൻ വലിയവനാ, ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ. നേരത്തെ പറഞ്ഞ പോലെ വടികൊണ്ട് കടലിനെ അടിച്ച് രണ്ടായി മാറ്റി ജനാവലിക്ക് നടന്നു പോകാൻ വഴിയൊരുക്കിയ പാതിയൊരുക്കവൻ, ആ അപ്പൻ്റെ മോനാ ഞാൻ. അതാണ് ആ ജീവൻ.
ആമേൻ. സിൽവി ചേട്ടൻ, വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഷെക്കെയ്ന പ്രേക്ഷകർക്ക് വേണ്ടി സിൽവി ചേട്ടൻ്റെ ജീവിതാനുഭവങ്ങളും പ്രാർത്ഥനാ ജീവിതവും കർത്താവ് സിൽവി ചേട്ടനിലൂടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കർത്താവിനെ ഒരു പാർട്ട്ണറാക്കി കൂടെ കൊണ്ട് നടക്കുന്ന സിൽവി ചേട്ടന് ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കർത്താവ് ഉയർത്തട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you very much.
Thank you. സന്തോഷം. ഈശോ അനുഗ്രഹിക്കട്ടെ.
കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ക്രിസ്തുവിനെ പാർട്ട്ണറാക്കി ജീവിത വിജയം നേടിയ സിൽവി ചേട്ടനെ പോലെ മറ്റൊരാളുടെ ജീവിതാനുഭവമായി വീണ്ടും വരാം. Good bye.